ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, മതപരമായ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകാതെ ഭൗതിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്നതിൻ്റെ ഇസ്ലാമിക വീക്ഷണം എന്താണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വിജ്ഞാനം അത് എല്ലാത്തരം നന്മയുള്ള വിദ്യകൾക്കും ഇസ്ലാം പ്രാധാന്യം നൽകുന്നുണ്ട്. മനുഷ്യകുലത്തിന് നന്മയുള്ള എല്ലാതരം വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നതിനും ഇസ്ലാം പ്രോത്സാഹനം നൽകുന്നു. കാരണം വിശുദ്ധ ഖുർആൻ അതിൻ്റെ ഒന്നാമത്തെ സൂക്തമായിട്ട് അവതീർണമായിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അലഖ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്നാണ്. സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ നീ വായിക്കുക. ഖലഖൽ ഇൻസാന മിൻ അലഖ്, അലഖിൽ നിന്ന് മനുഷ്യനെ അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ മനുഷ്യൻ ജനിച്ചു വീഴുമ്പോൾ ഒന്നും അറിയാത്തവനായിരുന്നു. മനുഷ്യന് മാതാവിൻ്റെ ഗർഭാശയത്തിൽ നിന്ന് പിറന്നു വീഴുമ്പോൾ ഒന്നും അറിയാത്തവനായിരുന്നു. വല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമുന ഷൈഅ, സൂറത്തു നഹ്ലി 78-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് അല്ലാഹു തആല നിങ്ങൾക്ക് വജഅല ലക്കും ഉസ്സംഅ വൽ അബ്സ്വാറ വൽ അഫ്ഇദത ലഅല്ലകും തഷ്കുറൂൻ, അല്ലാഹു തആല നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും ഹൃദയവും ഒക്കെ തന്നു, മനസ്സൊക്കെ തന്നു, നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടി. അപ്പോൾ വായന, പഠനം, ചിന്ത അതൊക്കെ ഒരു മനുഷ്യൻ്റെ ജീവിത ദൗത്യമാണ്. പക്ഷേ ഇങ്ങനെ പഠനം എന്ന് പറയുമ്പോൾ അതിന് മതപരമായ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകാതെ വെറും ഭൗതികമായ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക എന്നുള്ളത് അത് മതത്തോടുള്ള അവഗണനയാണ്. തീർച്ചയായിട്ടും എല്ലാ രംഗത്തും ഏത് രംഗത്തും പഠിക്കാം, പക്ഷേ അതോടൊപ്പം എന്ത് ചെയ്യണം, മതത്തെ മാറോട് ചേർത്തുകൊണ്ടായിരിക്കണം. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. വഖുർ റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ, എൻ്റെ രക്ഷിതാവേ എനിക്ക് വിജ്ഞാനം വർദ്ധിപ്പിച്ച് തരണമേ എന്നുള്ളതാണ്. 22 സൂറത്ത് ത്വാഹ 114-ാമത്തെ സൂക്തത്തിലാണത് ഉള്ളത്. അപ്പോൾ വിജ്ഞാനം വർദ്ധിപ്പിക്കണം. എല്ലാതരം വിദ്യാഭ്യാസവും ആകാം, പക്ഷേ മതപരമായ വിദ്യ ഇല്ല എങ്കിൽ മറ്റുള്ള ഒരു വിദ്യ കൊണ്ടും പ്രയോജനമില്ല. ഒരാൾ ഒരു IASോ IFSോ ആയി, പക്ഷേ അദ്ദേഹത്തിന് മതപരമായ വിജ്ഞാനമില്ല, മതപരമായ ബോധമില്ല. അതാ വിദ്യാഭ്യാസം കൊണ്ട് പരലോകത്തേക്കൊരു നേട്ടമല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം പരലോക വിജയമാണ് ആത്യന്തികമായ വിജയം. അപ്പം അതിനു വേണ്ടി തീർച്ചയായിട്ടും ഒരു ഡോക്ടറാണെങ്കിലും എഞ്ചിനീയറാണെങ്കിലും IASകാരനാണെങ്കിലും ഒക്കെ എപ്പോഴും ഖുർആനിൻ്റെയും അതുപോലെ സഹിയായ ഹദീസിൻ്റെയും ഒക്കെ മാർഗത്തിൽ വിജ്ഞാനം നേടണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ആർക്കെങ്കിലും അല്ലാഹു തആല നന്മ ഉദ്ദേശിക്കുന്നുവെങ്കിൽ മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫക്കിഹു ഫിദ്ദീൻ, റസൂലുള്ളാഹിന്റെ വാക്കാണ്, മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള വചനമാണ്. അതായത് വളരെ സഹിയായ ഹദീസാണ്. എന്താ അറിയോ, ഒരാൾക്ക് അല്ലാഹു തആല നന്മ ഉദ്ദേശിച്ചാൽ അയാൾക്ക് ദീനിൽ പാണ്ഡിത്യം നൽകുന്ന, ദീനിൽ അവഗാഹം നൽകുന്ന. അപ്പോൾ മതപരമായിട്ടുള്ള സംഗതികൾ പഠിക്കണം. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിലൊക്കെ പ്രൊഫസർമാരായിട്ടുള്ള, അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന പലരും ഖുർആനൊക്കെ പഠിക്കുകയും ഖുർആനെക്കുറിച്ച് ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ല വ്യക്തിത്വങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായും മതപരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണം. ഭൗതികമായ വിദ്യാഭ്യാസത്തിൻ്റെയും ഭൗതികമായ ലാഭങ്ങളുടെയും മാത്രം പിറകെ പോകുക എന്നുള്ളത് ശരിയല്ല. അത് വിശുദ്ധ ഖുർആനിൽ സത്യനിഷേധികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നന്ദികെട്ട ജനതയെക്കുറിച്ച് അല്ലാഹു തആല പറയുന്നൊരു കാര്യമാണ്. അവർ തുഅ്സിറൂനൽ ഹയാത്ത ദുന്യ, തുഅ്സിറൂന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പദത്തിന് വിശുദ്ധ ഖുർആൻ ആ പദം കൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങൾ ദുനിയാവിന് അമിതമായ പ്രാധാന്യം നൽകുന്ന. സൂറത്തുൽ അഅല 16-ാമത്തെ സൂക്തമാണ് ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുന്യ. പക്ഷേ ഭൗതിക ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നു എന്നുള്ള അള്ളാഹു തആലയുടെ ആ ഒരു താക്കീത്, മുന്നറിയിപ്പ്. മനുഷ്യന്മാരെപ്പോഴും ഏറ്റവും അനശ്വരമായിട്ടുള്ള ജീവിതം, സുഖ ഐശ്വര്യമായിട്ടുള്ള ആഖിറത്തിലെ ജീവിതം, അതിനെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് നശ്വരമായ, നാശമടയുന്ന താൽക്കാലികമായിട്ടുള്ള ഭൗതിക ജീവിതം, അതിന് അമിതമായ പ്രാധാന്യം നൽകാൻ. അപ്പോൾ ഒരാൾ മതവിദ്യാഭ്യാസം ഒഴിവാക്കി ഭൗതിക വിദ്യാഭ്യാസം മാത്രം പിന്തുടരുന്നുവെങ്കിൽ അത്തരം ആളുകൾ ചിന്തിക്കുക, എന്നെക്കുറിച്ചാണ് അള്ളാഹു തആല സൂറത്തുൽ അഅല 16-ാം സൂക്തത്തിൽ പറഞ്ഞിട്ടുള്ളത്. നീ, അള്ളാഹു എന്നോട് പറയാണ്, നീ ഭൗതിക വിദ്യാഭ്യാസത്തിന്, ഭൗതിക ജീവിതത്തിന് അമിതമായ പ്രാധാന്യം നൽകുന്നു എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ശരിയല്ല. അള്ളാഹു തആല പറയുന്നത് വൽ ആഖിറത്തു ഖൈറുൻ വ അബ്ഖാ, പരലോകമാണ് ഏറ്റവും ഉത്തമവും എന്നും അവശേഷിക്കുന്നതും. അപ്പോൾ പരലോക ജീവിതത്തിന്, അവിടുത്തെ വിജയത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കണമെങ്കിൽ മതത്തിൽ നല്ല വിദ്യാഭ്യാസം വേണം, അത് പഠിക്കണം. അതിനെ റബ്ബ് അനുഗ്രഹിക്കട്ടെ.